കഴിഞ്ഞ രണ്ട് ദിവസത്തിലേറെയായി മലയാളി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഞാൻ പാറു എന്ന അക്കൗണ്ടിലൂടെ പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതയായ ആദിത്യയുടെ ആത്മഹത്യയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ പല പ്രശ്നങ്ങളും പുറത്തുവരുന്നത്. ആദിത്യയോടൊപ്പം Reel ചെയ്തുകൊണ്ടിരുന്ന ബിനോയ് എന്ന മറ്റൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്നും ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവർ വേർപിരിഞ്ഞതാണ് ആദിത്യയ്ക്ക് മാനസിക വിഷമം ഉണ്ടാക്കിയതെന്നും ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളും സഹോദരനും രംഗത്തെത്തുകയാണ്. എൻ്റെ മകൾക്ക് ആ പയ്യനെ വളരെയധികം ഇഷ്ടമായിരുന്നു. ആ പയ്യൻ ചതിക്കുമെന്ന് എൻ്റെ മകൾ ഒരിക്കലും കരുതിയിരുന്നില്ല. സൈബർ അറ്റാക്കൊന്നും കാരണം എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല. കരുത്തുറ്റ ഒരു പെൺകുട്ടിയാണ്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. വല്ലാത്ത മനക്കരുത്താണ്. ഇതവൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായി പോയി. രണ്ട് മാസങ്ങളേറെയായി തന്നെ അവൾ ഡിപ്രഷൻ്റെ പിടിയിലായിരുന്നു. ഡിപ്രഷനിലുടനീളം തന്നെ അവൾ മരുന്ന് കഴിക്കുകയുണ്ടായിരുന്നു, ഡോക്ടറിനെ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിനോയ് തന്നെയാണ് ഉത്തരവാദി എന്ന പെൺകുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ തരംഗമായി മാറുന്നത്. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ്. പെൺകുട്ടി പീഡനത്തിനിരയായെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഉത്തരവാദി ബിനോയ് തന്നെയാണെന്ന് അച്ഛൻ ആരോപിച്ചിരിക്കുന്നു. രണ്ടു മാസമായി മകൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് പിതാവ് കൂടി വ്യക്തമാക്കി. മകളുടെ മരണത്തിന് അന്വേഷണം വേണമെന്ന് ബിനോയിയുടെ വരവോടെ കുടുംബം നശിച്ചുവെന്നും പറഞ്ഞു. നേരത്തെ ബിനോയ് പതിവായി വീട്ടിൽ വരുമായിരുന്നുവെന്ന് പറയുന്നുണ്ട്. രണ്ടു മാസമായി വരുന്നുണ്ടായിരുന്നില്ല എന്നും അച്ഛൻ പറഞ്ഞു. സൈബർ ആക്രമണമല്ല മകളുടെ മരണത്തിന് കാരണമെന്ന് സതീഷ് തന്നെ ആവർത്തിച്ചു പറയുന്നു. മകൾ മനക്കട്ടിയുള്ള പെൺകുട്ടിയാണ്, അല്ലാതെ അവൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇത്രയും നാൾ നിൽക്കാനാകില്ലല്ലോ. അല്ലാതെ സൈബർ അറ്റാക്ക് ഒന്നുമല്ല എന്നും സൈബർ അറ്റാക്ക് ആയിരുന്നുവെങ്കിൽ അത് ഞങ്ങളോടൊക്കെ പറയുമായിരുന്നുവെന്നും അത് ഒരിക്കൽ പോലും അവളെ വിഷമിപ്പിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. അങ്ങനെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കമന്റിലൂടെ തന്നെ മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പെൺകുട്ടി. സൈബർ ആക്രമണത്തിന് തളരില്ല. മകൾ മരിച്ചത് അറിഞ്ഞിട്ടും ബിനോയുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ട് പോലുമില്ല. സത്യം പുറത്തു വരണമെന്നാണ് അച്ഛൻ ആവശ്യപ്പെട്ടുകൊണ്ടുവരുന്നത്. പെൺകുട്ടിയുടെ കുടുംബം നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നെടുമങ്ങാട് സ്വദേശിയായ ബിനോയിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തൊന്ന് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ഇയാൾക്കെതിരെ പെൺകുട്ടിയുടെ അമ്മ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചതെന്ന് യുവാവ് മൊഴി നൽകി. സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപത്തിന് തനിക്ക് പങ്കില്ല എന്നും മൊഴിയിലുണ്ട്. പെൺകുട്ടിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം തന്നെ സൈബർ ടീം രൂപീകരിച്ചിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പുനർപരിശോധിക്കുകയാണ്. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയും മുൻപേ ഇരുവരും അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരത്തിൽ പറയുന്നത്. ഇതോടെ പോക്സോ ചുമത്തിയാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ മേൽ ആത്മഹത്യാ പ്രേരണ കുറ്റവും ചുമത്തുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. സംഭവത്തെപ്പറ്റി എഫ്ഐആറിൽ പറയുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പെൺകുട്ടിയും യുവാവും തമ്മിൽ സ്നേഹബന്ധത്തിലായിരുന്നു. പെൺകുട്ടി ഇക്കാര്യം വീട്ടിൽ പറഞ്ഞു. എന്നാൽ ബിനോയുടെ വീട്ടുകാരുമായി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കാനുമായിരുന്നു മാതാപിതാക്കൾ പറഞ്ഞത്. രണ്ടു മാസം മുൻപ് പെൺകുട്ടിയും ബിനോയും തമ്മിൽ പിണങ്ങി. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടി പത്താം തീയതി വീട്ടിൽ നിന്ന് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്.
അനിയൻ കണ്ടതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐ സിയുയിൽ ചികിത്സയിലായിരുന്നു ഈ കുട്ടി. പതിനാറിനാണ് മരിച്ചത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ബിനോയുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസിനുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. പോക്സോ വകുപ്പ് ചുമത്തുന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടതെന്ന് സൂചനകൾ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.